ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ വെറുതെ ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മളെപ്പോഴും പുഴ കാണാനല്ലേ പോക്ക്. അപ്പൊ ഇന്ന് നമുക്ക് കടൽ കാണാൻ പോവാന്ന് കരുതിയിട്ടുണ്ട്. കൂട്ടായി അഴിമുഖം ഭാഗത്തേക്കാണ് കേട്ടോ ഇപ്പൊ പോണത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട.
Welcome back to Haizam vlogs.
അങ്ങനെ ദേ നമ്മൾ കൂട്ടായി അഴിമുഖത്തെത്തിട്ടോ. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ക്ലോസ് ആണ്.
എന്നാലും വേണ്ടിയില്ല, ഇവിടുന്ന് കാണാല്ലേ. അപ്പുറം പോയിട്ട് നിൽക്കാം, അഴിമുഖം കാണാൻ പറ്റില്ല എന്നുള്ളു.
അപ്പൊ അഴിമുഖം പാർക്ക് ക്ലോസ് ആയതുകൊണ്ട് തന്നെ നമ്മളിതാ കടൽ കാണാൻ പറ്റിയൊരു വഴിക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് കൂടെ ഒരു വഴി വരുന്നുണ്ട്. എന്തായാലും നമ്മൾ കടൽ കാണാൻ വന്നതല്ലേ, എവിടുന്നായാലും കണ്ടാൽ മതിയല്ലോ. നമ്മളോടാണ് കളി. നമ്മൾ കടൽ കാണാൻ വേണ്ടി ഇതേ കണ്ട ഇടായി കൂടിയും വഴി കൂടെ ഒക്കെ കയറി പോവാണ് കേട്ടോ. കല്ലും മുട്ടിയൊക്കെ കയറാനുണ്ട്. അപ്പൊ ഇനി കയറി കഴിഞ്ഞിട്ട് കാണിച്ചേരേ. ഐസു ഇവിടെ കളിക്കാൻ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ കടൽ കാണാൻ വന്നാൽ ഇങ്ങനെ മണ്ണിന്റെ അവിടെ ഇങ്ങനെ നടക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഓൻ ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തേക്കൊന്നും ഇറങ്ങണില്ല കേട്ടോ, കാരണം ഇപ്പം അത്യാവശ്യം നല്ല തിരയുള്ള സമയമാണ്. അതുപോലെ തന്നെ വെള്ളം കൂടിയ സമയമൊക്കെ ആയതുകൊണ്ട് ഇതേ നമ്മൾ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങണില്ല, അങ്ങനെ നടക്കുകയാണേ. ഇക്ക ഇവിടെ ഐസുവിന് ഫോട്ടോ എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷെ അവൻ നിൽക്കണ നോക്കാണി, ഇതാണ് ഓൻ്റെ അവസ്ഥ. ഓൻ തീരെ ഫോട്ടോ ഒക്കെ നിന്ന് തരൂല കേട്ടോ. അങ്ങനെ അതേ നമ്മളിതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ വേറൊന്നും കാണാനില്ലല്ലോ. നമ്മൾ അഴിമുഖത്ത് കയറിയായിരുന്നെങ്കിൽ അവിടെ പാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഐസുവിനെ കളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇപ്പൊ ഇതാ നമുക്കിതൊക്കെ കാണാൻ തന്നെ ഉള്ളൂ. പക്ഷെ നല്ലൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പാളി ഗൈസ്, മഴ പെയ്തു കേട്ടാ, മഴ പെയ്തു. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവുകയാണേ. അപ്പൊ ഇതാ നമ്മൾ അവിടുന്ന് പോന്നപ്പോ പിന്നെ മഴ നിന്നുട്ടാ. എന്തായാലും വേണ്ടിയില്ല, നമ്മൾ ഇറങ്ങിയതല്ലേ വെച്ചിട്ട് ഇനി നമ്മൾ വേറെ ഏതെങ്കിലും സ്പോട്ടിലേക്ക് പോകാന്ന് കരുതി ഇക്കത്തെ വണ്ടിയൊക്കെ എടുക്കുകയാണേ.
നമ്മളിതേ അവിടുന്ന് പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ വലതുവശത്ത് നല്ല ഭംഗിയിലുള്ളൊരു കുഞ്ഞു ഓല വീട് കണ്ടത്. നല്ല രസമില്ലേ കാണാനായിട്ട്? പിന്നല്ലേ നമ്മുടെ അഴിമുഖം പൂട്ടാൻ കാരണം എന്താന്ന് വെച്ചാലേ ഇപ്പൊ പുഴയിൽ നിന്ന് വെള്ളമൊക്കെ കയറിയ കാരണം അവിടെയൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളുകൾ ഇനി ഇറങ്ങിപ്പോയി ഒരു അപകടം വരണ്ടാന്നൊക്കെ കരുതിയിട്ട് ഇതാക്കിയതാണ് കേട്ടോ. അപ്പൊ ഒത്തിരി ആൾക്കാർ ഇത് പൂട്ടിയതൊന്നും അറിയാതെ നമ്മളെ പോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പിന്നെ ഈ റൂട്ടിനാണ് കേട്ടോ കയറുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് കടൽ കാണാനും പറ്റും, കൂടാതെ നല്ല രസമാണ് കേട്ടോ ഈ റൂട്ടിലൂടെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ നമ്മളിപ്പോൾ മെയിൻ റോഡിലേക്ക് കയറി കേട്ടോ. ഇത് നമ്മുടെ മൗലാന സ്കൂളാണ് കേട്ടോ ഇവിടെ ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു പോക്കറ്റ് റോഡ് വരുന്നുണ്ട്. ആ റോഡിന് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയിലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെടും കേട്ടോ. കാണിച്ചു തരാം. ഈ റോഡ് നമ്മൾ നേരെ വന്നിട്ട് കുറച്ചങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കടൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോക്കറ്റ് റോഡില്ലേ, അതുപോലത്തെ ഒരു റോഡാണ്. പക്ഷെ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഭംഗിയാട്ടോ. നമ്മുടെ സാധാരണക്കാരെ lakshadeeb എന്നൊക്കെ പറയാം. അങ്ങനെ നല്ല ഭംഗിയിൽ തെങ്ങിൻ തോപ്പുകളൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ഞങ്ങളിപ്പോൾ അധികം കൂട്ടായി ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഒരു ഏരിയ എന്തായാലും വരുന്ന ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പം മഴയൊക്കെ ആയ കാരണം അതുപോലെ തന്നെ ഇപ്പം നമുക്ക് അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം ആളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഈ നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന ഓരോ ടൈമും. പക്ഷെ നല്ലോണം മഴക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നുള്ളതിൽ കുറച്ച് നേരം വണ്ടിയിലിരുന്ന് പിന്നെ മഴ ഒന്ന് തോർന്നതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി ഇവിടെയൊക്കെ കണ്ടു. നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് നോക്കുമ്പോഴല്ലേ നമ്മളെ കടൽ കാണാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഈ തെങ്ങിൻ തോപ്പുകളൊക്കെ ഇടയിലൊക്കെ ആ കടലും ആ ആകാശമൊക്കെ കൂടി കാണുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണേ. ഇവിടെ ഞങ്ങൾ അത്യാവശ്യം കുറേ ടൈം തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയില്ലാത്ത സമയത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നേ. അതായത് വെയിലും ഇല്ല, എന്നാൽ നല്ല തണുപ്പും കാറ്റൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നേ. ശേഷം നമ്മളിതാ ഇനി വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോവാന്ന് കരുതിയേ. കാരണം ഈ റൂട്ടിന് ഇങ്ങനെ പോവാൻ തന്നെ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. പിന്നെ ഇതാ നല്ലോണം മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയിട്ടാ. ഇവിടെ ഒരു രസം എന്താണെന്നറിയോ, കുറച്ച് മഴ പെയ്യും. മഴ പെയ്യാന്ന് വെച്ചാൽ നല്ലോണം അങ്ങോട്ട് പെയ്യല്ല കേട്ടോ, ഒന്ന് ചാറും, പിന്നെ കുറച്ചൊന്ന് തോർന്ന് കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും ഇറങ്ങും, അപ്പോൾ വീണ്ടും മഴ പെയ്യും. അങ്ങനെ ആയിരുന്നു കേട്ടാ.
ശേഷം നമ്മളിത് ഈ റോഡിന് തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ റോഡ് അങ്ങനെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂട്ടായി അങ്ങാടിക്ക് കയറാൻ പറ്റും. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു സ്പോട്ട് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിത് ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഇടതു ഭാഗത്തായിട്ട് അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ബോട്ടും തോണികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒത്തിരി വലകൾ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ഈ റോഡിന്റെ എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു സ്പോട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടാവുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇപ്പൊ മഴ ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ കുറവാണ്. ഇതിപ്പോ ഇവിടുത്തെ നാട്ടുകാരാണ്. ഇവിടുത്തെ നാട്ടുകാർക്കില്ലേ ഉച്ച തിരിഞ്ഞിട്ട് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതാ നല്ലോണം മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഇപ്പം നമ്മൾ കൂട്ടായി അങ്ങാടിക്കാണ് പോണത്. അപ്പോൾ ഇനി അടുത്തെന്താന്ന് വെച്ചാൽ നമുക്കൊരു ചായ കുടിക്കണം.
പിന്നില്ലേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ കൂട്ടായി അഴിമുഖം അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോയ ഈ സ്പോട്ടില്ലേ, അതുപോലെ നമ്മുടെ കൂട്ടായിൽ ഒരു റിസോർട്ടും വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിലും വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കൊണ്ടേ. അപ്പൊ നമ്മളിതേ കൂട്ടായിന്ന് മംഗലം ആലിങ്ങൽ റോഡിനാണ് കേട്ടോ ഇപ്പൊ കയറിയത്. അപ്പൊ ഇനി ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞില്ലേ, ചായ കുടിക്കാന്നാണ് കരുതിയത്. പിന്നെ കരുതി എന്തെങ്കിലും ഷവർമയോ ഷവായ അങ്ങനെ എന്തെങ്കിലും കഴിക്കാന്ന് കരുതിയിട്ട് നമ്മളിപ്പോ ഉമ്മാന്റെ വീട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടുന്ന് നമ്മളിത് ഷവായ ആണ് കേട്ടോ പറഞ്ഞത്. ഇവരിപ്പോ കുറച്ചായിട്ടേ ഉള്ളൂ ഈ ഷവായ ലോഞ്ച് ചെയ്തിട്ട്. അപ്പൊ അതൊന്ന് ട്രൈ ആക്കി നോക്കാന്ന് കരുതി. ഇവർ ഷവായന്റെ ഒരു പ്രത്യേകത ഇല്ലേ, നോർമലി തന്നെ അവരൊരു സ്പൈസി മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നമ്മളിതേ സാധനം പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് ഐറ്റംസ് കിട്ടിട്ടോ. നല്ല ജ്യൂസി ആയിരുന്നേ. അതുപോലെ തന്നെ ആ മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഉമ്മാന്റെ വീട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ tirur ചമ്രവട്ടം റോഡിലെ ആലിങ്ങൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ സ്പോട്ട് വരുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് ഇനി പരിപാടികളൊന്നുമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ്? നിങ്ങൾക്ക് ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഒപ്പം ഇതുപോലുള്ള വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.